ഇങ്ങനെ ഒറ്റ ഒറ്റ അക്ഷരമായിട്ട് നമുക്ക് ഇത് എഴുതാം. അതുപോലെ എഴുതുന്ന സമയത്ത് ഉളുവോടുകൂടി കിബിലയ്ക്ക് തിരിഞ്ഞിട്ട് മറ്റ് വർത്താനങ്ങളൊന്നും പറയാതെ എഴുതുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടെ ഫലം കൂടുതൽ കിട്ടാൻ കാരണമാവും. അതുപോലെ നമുക്ക് ഇത് ഒറ്റ ഒറ്റ അക്ഷരമായി എഴുതിയത് കൊണ്ട് നമുക്ക് ബാത്റൂമിൽ പോകുമ്പോൾ ഒന്നും ഇത് പേഴ്സ് വെക്കുന്നതുകൊണ്ട് പ്രയാസമില്ല. മറ്റൊരു കാര്യം, അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഒറ്റൊറ്റ അക്ഷരമായി എഴുതുന്നതുകൊണ്ട് എഴുതാൻ പറ്റുന്നതാണ്. തീരെ സുഖമില്ലാതെ വളരെ പ്രയാസപ്പെട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ ഞങ്ങളെ കൊണ്ട് എഴുതാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലിയാൽ അതിൻ്റെ ഗുണവും ഫലമൊക്കെ തരാൻ റബ്ബിന് കഴിവുള്ളവനാണല്ലോ. അള്ളാഹു ആ നിയ്യത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് തരും. അള്ളാഹു എല്ലാ പ്രയാസവും വിഷമവും മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വർഷം മൊത്തവും ബിസ്മി കൊണ്ടാകുമ്പോൾ അതിൻ്റേതായൊരു ബറക്കത്തും തുടക്കത്തിന് എല്ലാം കിട്ടുമല്ലോ. അള്ളാഹു ആ അർത്ഥത്തിൽ സ്വീകരിക്കട്ടെ. അതുപോലെ സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത് ലഖദ് ജാഅക്കും 1 തൊട്ട് 10 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരം ഓതുന്നത് വലിയ കാവൽ കിട്ടാൻ കാരണമാണ്. അള്ളാഹു എല്ലാവിധ അപകടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ.